തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള വോട്ടെണ്ണലിനുള്ള എല്ലാ ഒരുക്കങ്ങളും കട്ടപ്പനയിൽ പൂർണം. നഗരസഭയുടെ കീഴിലുള്ള വിവിധ വാർഡുകളിലെ വോട്ടെണ്ണൽ ഓസാനം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള വിവിധ ഗ്രാമപഞ്ചായത്തുകളുടെ വോട്ടെണ്ണൽ കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കട്ടപ്പന ഓസാനം English medium school, Kattappana saint George school എന്നിവിടങ്ങളിലാണ് വോട്ടെണ്ണൽ നടക്കുക. കട്ടപ്പന ഓസാനം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നഗരസഭയ്ക്ക് കീഴിലുള്ള 35 വാർഡുകളിലെ വോട്ടെണ്ണൽ നടക്കും. ഇതിനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞതായി അധികൃതർ അറിയിച്ചു.
അത് 1 മുതൽ 35 വാർഡുകൾ അഞ്ച് റൗണ്ടായിട്ടാണ് നമ്മൾ കൗണ്ടിങ് നടത്തുന്നത്. അതിൽ ആദ്യത്തെ 1 മുതൽ 7 വാർഡുകൾ ഒന്നാം റൗണ്ടിലും പിന്നെ അതനുസരിച്ച് 8 മുതൽ 14, അങ്ങനെ ഓരോ റൗണ്ടിലും 7 വാർഡുകൾ വീതമാണ് നമ്മൾ കൗണ്ടിങ് നടത്തുന്നത്. അപ്പോൾ അതിനായി നമ്മളാകെ 7 കൗണ്ടിങ് ടേബിളുകളും ഇതിന് പുറമെ പോസ്റ്റൽ ബാലറ്റ് കൗണ്ടിങ്ങിനായി രണ്ട് ടേബിളുകളുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പോസ്റ്റൽ ബാലറ്റ് കൗണ്ടിങ് ആരംഭിച്ച ശേഷം ആയിരിക്കും EVM counting ആരംഭിക്കുക. സ്ട്രോങ് റൂം ഇതുമായി ബന്ധപ്പെട്ട് 8 മണിക്ക് തുറക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടെ സ്ഥാനാർത്ഥികൾക്കും നൽകിയിട്ടുള്ളതാണ്.
കട്ടപ്പന സെന്റ് ജോർജ് ഹൈസ്കൂളിൽ വെച്ചാണ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള വിവിധ ഗ്രാമപഞ്ചായത്തുകളിലെ വോട്ടെണ്ണൽ നടക്കുക. അയ്യപ്പൻകോവിൽ, ചക്കുപള്ളം, ഇരട്ടയാർ, കാഞ്ചിയാർ, ഉപ്പുതറ, വണ്ടൻമേട് എന്നീ പഞ്ചായത്തുകളുടെ വോട്ടെണ്ണലാണ് ഇവിടെ നടക്കുക. രാവിലെ 8 മണിയോടെ വോട്ടെണ്ണൽ ആരംഭിക്കും. വോട്ടെണ്ണലിന്റെ ഫലം അപ്പപ്പോൾ തന്നെ പൊതുജനങ്ങളെ അറിയിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വോട്ടെണ്ണൽ നടക്കുന്ന കേന്ദ്രത്തിൽ പോലീസിന്റെ നേതൃത്വത്തിൽ വിപുലമായ സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്.